നമ്മുടെ വീടുകളിൽ ഒരു കമ്പ് കിളിപ്പിക്കണമെങ്കിൽ ആർക്ക് വേണമെങ്കിലും പെട്ടെന്ന് കിളിപ്പിക്കാനുള്ളൊരു എളുപ്പ വഴിയാണ് ഈ പറഞ്ഞു തരുന്നത്. Greenify ഗാർഡനിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ bougainvillea പറ്റിയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. bougainvillea ഇന്ന് ഏത് ഗാർഡനിൽ പോയാലും എവിടെ പോയാലും ഏത് വീടുകളിൽ പോയാലും ഏറ്റവും കൂടുതൽ ഫ്ലവറായി നിൽക്കുന്ന ഒരു പ്ലാന്റാണ് bougainvillea. ഒരു സീസണൽ പ്ലാന്റാണ്. എന്നാൽ നമ്മുടെ ഇരിക്കുന്ന ഈ പ്ലാന്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീസണൽ പ്ലാന്റ് അല്ല, നമുക്ക് ഏത് സമയങ്ങളിലും ഫ്ലവർ ഉണ്ടാവുന്ന ടൈപ്പ് പിന്നെ പ്ലാന്റുകളാണിതെല്ലാം. ഇതിനെ ഇതിൻ്റെ പരിചരണവും കാര്യങ്ങളൊക്കെയാണ് ഞാൻ വിശദീകരിക്കാൻ പോകുന്നത്. നമ്മൾ ഈ പ്ലാന്റ് നടുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതൽ മണ്ണ് ഇട്ട് വേണം നടേണ്ടത്. നല്ല വേര് നിൽക്കുന്ന പ്ലാന്റ് ആയിരിക്കണം. അഥവാ ഈ പ്ലാസ്റ്റിക് ചട്ടിക്കകത്ത് ഈ പ്ലാന്റ് നടുന്നെങ്കിൽ ചകിരിച്ചോറ് ചേർക്കുന്നത് യാതൊരു കുഴപ്പവുമില്ല. ഞാൻ ചകിരിച്ചോറ് ചേർത്ത് ചേർത്ത് നട്ടൊരു പ്ലാന്റാണ് ഈ കാണുന്നത്. ഇത് നാല് വർഷം പഴക്കമുള്ള പ്ലാന്റാണ്. ഇഷ്ടം പോലെ പൂക്കൾ പൂക്കൾ ഇഷ്ടം പോലെ പൂക്കൾ എപ്പോഴും ഉണ്ട്. ഏത് സമയത്തും ഏത് മഴയത്തും ഇഷ്ടം പോലെ പൂക്കളുണ്ട്. ഞാൻ ഇതിന് രാവിലെ ഒരു പ്രാവശ്യം വെള്ളം ഒഴിക്കും, അല്ലാതെ രണ്ട് നേരം വെള്ളം ഒഴിക്കത്തില്ല. കാരണം രണ്ട് നേരം വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ചകിരിപ്പൊടി ആയതുകൊണ്ട് ഈ തന്നെ മണ്ണ് കുതിർന്ന് നിന്ന് കഴിഞ്ഞാൽ ഈ വേരുകൾക്ക് ചെറിയ ചൂടടിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഇത് കൂടുതലായിട്ട് ഫ്ലവർ ഉണ്ടാവത്തുള്ളൂ. കാരണം വേരുകൾക്ക് ഉണക്ക് കെട്ടണം. അതിനാണ് എല്ലാവരും പറയുന്നത് ഈ പിന്നെ വെള്ളം ഒഴിക്കാതെ ആഴ്ച രണ്ട് ദിവസം വെള്ളം ഒഴിക്കാന്ന് പറയുന്നത്. ഞാൻ ദിവസവും വെള്ളം ഒഴിക്കാറുണ്ട്. ഈ നാല് പ്ലാന്റുകൾ ഇപ്പം ഗാർഡൻ വാങ്ങിയത് ഈ ഈ ഒന്ന് രണ്ട് മൂന്ന് നാല് ഗാർഡനിൽ നിന്ന് കളക്ഷൻ കളക്ട് ചെയ്താണ് ഈ ഗാർഡൻ. അപ്പം നമ്മൾ ഈ ഗാർഡനിൽ നിന്ന് ഈ പ്ലാന്റുകൾ മേടിക്കും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ എന്നും നമുക്ക് ഫ്ലവർ ഉണ്ടാകുന്ന ടൈപ്പ് പ്ലാന്റുകളെ നമ്മൾ എപ്പോഴും എടുക്കാവൂ. പിന്നെ ഇത് ഹൈബ്രിഡ് പ്ലാന്റുകളാണ്. ഹൈബ്രിഡ് പ്ലാന്റുകൾ എപ്പോഴും നമുക്ക് ഫ്ലവർ ഉണ്ടാവും. നാടൻ പ്ലാന്റുകളെ പോലല്ല. നാടൻ പ്ലാന്റുകൾക്ക് മഴ പെയ്ത് വെള്ളം വീണ് കഴിഞ്ഞാൽ ഉടനെ പ്ലാന്റുകൾ ഫ്ലവർ നശിക്കുകയും പ്ലാന്റുകൾ പടർന്നു പോവുകയും ചെയ്യും, ഫ്ലവർ ഉണ്ടാവത്തില്ല. അപ്പോൾ നമ്മളെപ്പോൾ വാങ്ങിച്ചാലും നമ്മളിതുപോലെ ഹൈബ്രിഡ് പ്ലാന്റുകളെ മേടിക്കാവും, എപ്പോഴും നമുക്ക് പൂക്കളുണ്ടാവും. എന്നാൽ ഹൈബ്രിഡ് പ്ലാന്റുകളെ നമ്മൾ കിളിപ്പിക്കാം. അതെങ്ങനെ കിളിപ്പിക്കാം എന്നുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. പ്ലാന്റുകൾ നമുക്ക് കിളിപ്പിക്കുന്ന രീതി പറഞ്ഞാൽ നമുക്ക് കട്ടിങ് എടുത്ത് വേണമെങ്കിൽ മണ്ണിനകത്ത് കിളിപ്പിക്കാം. ഇതുപോലെ മണ്ണത് കിളിപ്പിക്കുമ്പോൾ ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, മണ്ണിന് ടൈറ്റായിട്ടുള്ള മണ്ണായിരിക്കണം കിളിപ്പിക്കുമ്പോൾ. ശരിക്കും ടൈറ്റായിട്ട് മണ്ണിരിക്കണം. ഈ പ്ലാന്റുകൾ കിളിച്ചതാണ്. കിളിച്ചു തുടങ്ങിയിട്ടും ഈ പ്ലാന്റിൻ്റെ റൂട്ട് പോലും പുറത്ത് വന്നിട്ടില്ല, ശകലം പോലും വരത്തില്ല. ആദ്യം ഈ പ്ലാന്റ് മാത്രമേ ഉള്ളൂ. സാധാരണ പ്ലാന്റുകളിൽ വേര് പൊട്ടിയിട്ടല്ല ഈ പ്ലാന്റ് കിളിക്കുന്നത്. സാധാരണ പ്ലാന്റ് കിളിച്ചു കഴിഞ്ഞ് പിന്നാണ് ഇതിന് വേര് പൊട്ടി വരുന്നത്. ഗാർഡനിൽ നിന്ന് പ്ലാന്റ് മേടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പറയുന്നത് കാരണം ആ വർഷം നമ്മൾ റീപ്പോർട്ട് ചെയ്യരുതെന്ന് പറയാൻ കാരണം പറഞ്ഞാൽ റൂട്ട് ഇത്രയും ഫ്ലവറായ പ്ലാന്റുകൾക്ക് റൂട്ട് കുറവായിരിക്കും. അതാണ് അവർ പറഞ്ഞ രണ്ടാം വർഷം മൂന്നാം വർഷം നമ്മൾ റൂട്ട് നമ്മൾ ഇത് പോർട്ട് ചെയ്താൽ നമുക്ക് പ്ലാന്റ് നശിച്ചു പോകത്തില്ല, അതിനാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ പ്ലാന്റ് ഞാൻ രണ്ട് രീതി നട്ടിട്ടുണ്ട്. ഒന്ന് മണ്ണിൽ നട്ടിട്ടുണ്ട്, ഒന്ന് ജിഫിക്കകത്ത് നട്ടിട്ടുണ്ട്. ജിഫിക്കകത്ത് നട്ട പ്ലാന്റാണ് ഈ കാണിക്കുന്നത്. രണ്ടും ഒരേ ദിവസം നട്ടതാണ്. ഇതിൻ്റെ ഇലകൾ പൊഴിഞ്ഞു പോയിരുന്നു, പക്ഷേ മുളകൾ വന്നു മുളകൾ വന്നു പക്ഷേ ഇതിൻ്റെ റൂട്ടും വന്നു. പക്ഷേ എന്നാൽ പേപ്പർ ഗ്ലാസ് നമുക്ക് പിന്നെ പ്ലാസ്റ്റിക് ഗ്ലാസ് നമ്മൾ മണ്ണിട്ട് കിളിപ്പിച്ചത് റൂട്ട് പുറത്ത് വന്നിട്ടില്ല, അല്ലാതെ തന്നെ കിളിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ് റൂട്ട്. അപ്പോൾ ഞാൻ നോക്കിയിട്ടിപ്പം ജിഫിക്കകത്ത് നടുമ്പോഴാണ് എളുപ്പം കിളിക്കുന്നത് എനിക്ക് തോന്നുന്നുണ്ട്. പെട്ടെന്ന് റൂട്ടാവുന്നു, അപ്പോൾ നടുന്നതിനും ബുദ്ധിമുട്ടൊന്നുമില്ല.
പിന്നെ ഹൈബ്രിഡ് പ്ലാന്റുകൾ നമ്മൾ കിളിപ്പിക്കണ എളുപ്പ വഴി ആർക്കും അറിയാൻ വയ്യെങ്കിൽ എളുപ്പ വഴി ഞങ്ങൾക്ക് പറഞ്ഞു തരാം. നല്ലൊരു സൊല്യൂഷനാണ്. പല ടിപ്സുകളും ഞാൻ പിന്നെ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടിപ്സൂടാണ് ഈ bougainvillea പറ്റിയുള്ള ടിപ്സ് ഞാൻ ആദ്യമായിട്ട് തരുവാണ്. bougainvillea plant കിളിപ്പിക്കുന്നതിന് നമ്മൾ നിസ്സാരം ഒരു ജിബി എടുത്താൽ മാത്രം മതി. ഈ ജിബി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏത് കിളിക്കാത്ത കമ്പുകളെയും നമുക്ക് ഹൈബ്രിഡ് കമ്പുകളെ കിളിപ്പിക്കാൻ എളുപ്പ വഴിയാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് നമ്മുടെ ബിസിനസ് മേഖലയിൽ ബിസിനസ് ചെയ്യുന്ന രീതിയിലുള്ളതല്ല, നമ്മുടെ വീടുകളിൽ ഒരു കമ്പ് കിളിപ്പിക്കണമെങ്കിൽ ആർക്ക് വേണമെങ്കിലും പെട്ടെന്ന് കിളിപ്പിക്കാനുള്ളൊരു എളുപ്പ വഴിയാണ് ഈ പറഞ്ഞു തരുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ ജിഫിയെ നമ്മളെ ഈ ഏത് പോട്ടിലാണോ ഏത് പോട്ടിലും കമ്പെടുക്കുന്നോ ആ കമ്പെടുക്കുന്ന അതേ പോട്ടിൽ തന്നെ നമ്മൾ ഈ ജിഫിയെ കുഴിച്ചിടണം. എന്നാൽ നമ്മൾ ചോദിക്കും, നിങ്ങൾ ചോദിക്കും ജിഫിയിൽ എന്തിനാ കുഴിച്ചിടുന്നത് ചോദിക്കും. ഈ ജിഫി കുഴിച്ചിടാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ തണ്ട് കിളിച്ച് കഴിയുമ്പോൾ നമ്മളിതിനെ എടുക്കുമ്പോൾ വേരുകൾ പൊട്ടിപ്പോകാതെ തന്നെ അനായാസം നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. അതിനുവേണ്ടിയാണ് നമ്മൾ ആ മണ്ണ് മാന്തുക. മണ്ണിങ്ങനെ മാന്തിയിട്ട് നമ്മൾ ഈ ജിബിയെ കുഴിച്ചിടണം. ഒരു സൈഡിലായിട്ടാണ് നമ്മൾ വേര് കൂടുതൽ ഒന്നും പൊട്ടിപ്പോകരുത്. ആ രീതിയിൽ വേണം നമ്മൾ ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ പൂർണ്ണമായും കുഴിച്ചിടരുത്. മേളിൽ ഒരു ശകലം ഭാഗം മേളിരിക്കണം. അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒത്തിരി വെള്ളം നമ്മൾ നമ്മൾ ഈ ഈ ചവിട്ടി ഒഴിക്കുന്ന വെള്ളം മൊത്തം ഈ ഒരു സൈഡിലെ മൊത്തം വെള്ളവും ഈ ചകിരിച്ചോറ് പിടിച്ചെടുക്കും. ഈ ചകിരിച്ചോറ് പിടിച്ചെടുക്കുമ്പോൾ നമ്മുടെ പ്ലാന്റിൽ ഈ നട്ട കമ്പ് അളിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് മേപ്പോട്ട് ശകലം നീണ്ടിരിക്കണം എന്ന് പറഞ്ഞത്. ഇത്രയും ഇത്രയും ഭാഗം മേപ്പോട്ട് ഈ കമ്പ് മേപ്പോട്ട് ഈ ജിബി മേപ്പോട്ട് കളഞ്ഞിരിക്കണം. ഇത്രയും കളഞ്ഞിരിക്കണം. ഇതേ രീതി വെച്ചിരുന്നാൽ മാത്രം മതി. നമ്മൾ കമ്പ് കട്ട് ചെയ്ത് വെക്കുമ്പോൾ ഈ മണ്ണിൻ്റെ ഈ ജിബിയുടെ ഇവിടുന്ന് അടിയിലേക്ക് വേണം കമ്പ് പോകേണ്ടത്. ഈ നീളത്ത് കമ്പിരിക്കരുത്, ഇതിനടിയിൽ പോകണം. അപ്പോൾ ഇത്രയും ഭാഗം കളഞ്ഞിരിക്കണം മേപ്പോട്ട്. അപ്പോൾ ഞാനത് കട്ട് കട്ട് ചെയ്യുന്ന കമ്പ് കാണിക്കാം. ഏത് കമ്പാണോ കട്ട് ചെയ്ത് കാണിക്കാം. നമ്മൾ കട്ട് ചെയ്യുന്ന കമ്പുകൾ ഇപ്പം പൂക്കൾ പൊഴിഞ്ഞിരിക്കുന്ന കമ്പ് ഏതാണോ അത് കട്ട് ചെയ്യുക. നിസാര ഈ കമ്പ് കട്ട് ചെയ്യുക. അതിൻ്റെ താഴത്തെ ഇലകളൊക്കെ കട്ട് ചെയ്ത് കളയുക. ഇത്രയും ഇലകളും കട്ട് ചെയ്ത് കളയണം. ഇത് ഇത് നമ്മൾ എവിടെയാണോ ഈ പോട്ടിരുന്നത് അവിടെ തന്നെ വെയിലിൽ തന്നെ കൊണ്ടുവച്ചോ ഈ ചെടി വാട ഈ കമ്പുകളൊന്നും വാടത്തില്ല. ഇത് ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ടാണ് ഓരോ ടിപ്സുകൾ തരുന്നത്. ഞാൻ പരീക്ഷിച്ച് നോക്കി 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 ശരിക്കും നോക്കിയിട്ടാണ് തരുന്നത്. ഇപ്പോൾ ഈ ജിബിയുടെ അടിയിൽ മണ്ണിൻ്റെ അടിയിലിട്ട് നമ്മുടെ ഈ കമ്പ് പോയി. അത് ഉറപ്പ് വരുത്തണം. ഈ മണ്ണിൻ്റെ അടിയിൽ ഈ കമ്പ് പോയെന്നുള്ള ഉറപ്പ് വരുത്തണം. കാരണം ഇത്രയും ഭാഗം ഇത്രയും കൂടെ അടിയിലേക്ക് ഈ കമ്പ് പോയിട്ടുണ്ട്. അപ്പോൾ ഈ കമ്പിൻ്റെ തുമ്പുവശം കൊണ്ട് നമ്മുടെ പ്ലാന്റ് പെട്ടെന്ന് കിളിച്ച് വരും. കിളിച്ച് വരുമ്പോൾ പ്ലാന്റിങ്ങനെ ഊരിങ്ങി എടുത്താൽ മാത്രം മതി. നിറച്ച് എത്തുകളായി പൂക്കളായി വരുമ്പോൾ ഊരിയെടുത്താൽ മാത്രം മതി. അല്ലെങ്കിൽ അഥവാ നമുക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇച്ചിരി മണ്ണിട്ട് കൊടുത്ത് ഇവിടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും നമ്മുടെ ഈ പ്ലാ ഈ ജിബി മൂടി കിട്ടും. ഒത്തിരി മൂടരുത്, ശകലേ മൂടാവൂ. ഇതിനകത്തെ മണ്ണുകളെ ആകാവൂ, അല്ലാതെ വേറെ ഒരു മണ്ണും കൊണ്ട് ഇതിനകത്ത് ഇടരുത്. ഈ ജിബിക്കകത്ത് ഈ തൈ കിളിക്കുന്നിടം വരെ ഒന്നും ചെയ്തേക്കരുത്. എന്നാൽ സാധാരണ നമ്മൾ വെള്ളം കോരുന്ന പോലെ തന്നെ വെള്ളം കോരുക. വെയിലത്ത് ആ പ്ലാന്റ് ഇരുന്നെങ്കിൽ വെയിലത്ത് തന്നെ പ്ലാന്റ് വെക്കുക.
ഈ പ്ലാന്റ് പെട്ടെന്ന് കിളിച്ച് വരും. ഈ ഈ രീതിയിൽ ഞാൻ പല കമ്പുകളും ഞാൻ കിളിപ്പിച്ചെടുത്തിട്ടുണ്ട്, പല ചെടികളെയും കിളിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മെത്തേഡ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ആർക്കെങ്കിലും അഥവാ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ചോദിച്ചാൽ ഞങ്ങൾ പറഞ്ഞു തരുന്ന വാട്സപ്പ് നമ്പരും ഒക്കെ ഞങ്ങൾ തരുന്നുണ്ട് വീഡിയോയിൽ. ചോദിച്ചാൽ മതി, ഞങ്ങൾ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ എല്ലാ കമൻറ്റുകളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ ഇടണം. എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ ചോദിക്കുക. അപ്പോൾ ഞാൻ ഈ കാണിച്ച വീഡിയോയെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോ ആദ്യം കാണുന്നവരെ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്.